വേഗം നടക്ക് മക്കളെ, അച്ഛന് ഊതിപ്പോന്തി വാങ്ങി തരുമല്ല.
എനക്ക് പീപ്പിളി.
ആ.
വെറുതെ നാരായണ എല്ലാരും കൂടാ.
ആ, രാവിലത്തെ പെരുങ്കളിയാട്ടല്ലേ, നീ വരുന്നില്ലേ?
ആ വരുന്ന്, നിങ്ങൾ നടന്നോ.
വാ മോനെ.
എന്റെ പടക്കത്തിയമ്മേ, ഇനി എങ്ങനെ നമ്മ അവിടെ എത്തും?
അമ്മ, എനക്ക് പേടിയാവുന്നു. എനിക്കും.
ഏടി ഒരു ചൂട്ടും വെളിച്ചവും കാണുന്നില്ലപ്പാ.
പോന്നോളൂ, ഞങ്ങളും അങ്ങോട്ടാ.
അന്ന് ആ അമ്മയും മക്കളും വന്നിട്ടെങ്കിൽ നമ്മ വഴിതെറ്റിട്ട് എവിടെയെങ്കിലും ആയിപ്പോട്ടിനു.
അമ്മൂമ്മ, അതാരാന്ന് ഓർമ്മയുണ്ടാ?
അത് സാക്ഷാൽ പടക്കത്തിയമ്മയും പരിവാരങ്ങളുമാ.
നേര്?
ആ. നമുക്ക് പോണം ഇപ്രാവശ്യം കൂടി രാവിലത്തേക്ക്. എന്റെ പടക്കത്തിയമ്മയും പരിവാരങ്ങളെയും കണ്ണുറച്ചു കാണാൻ. ഇനിയൊരു പെരുങ്കളിയാട്ടത്തിന് കൂടി നമുക്ക് പോകാൻ കഴിയുമോ ജാനകിയെ?
നമുക്ക് പോവാന്നേ.
നമ്മളെയും കൂട്ടണം അച്ചച്ചാ.
വണ്ടാർ മുടി ചോലേ അന്തിമയങ്ങുമ്പം അമ്പരമിൽ.